പോളിംഗ് ദിവസം കുറേ വിവാദ വിഷയങ്ങളുണ്ട്.
L D F കൺവീ
ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദ കത്താണ്. അത് ഏതെങ്കിലും വിധത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കുമോ?
പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്നൊക്കെയാണ്.
അപ്പോൾ ഈ ബി ജെ പി വിരുദ്ധ പ്രശ്നം നമുക്ക് തിരിച്ചടിയാവുമോ?
ഒരിക്കലാവില്ല. അതൊക്കെ ഇടതുപക്ഷം എന്താണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാം. ഇടതുപക്ഷത്തിൻ്റെ ശ്വസിക്കുന്ന വായുവിൽ പോലും ബി ജെ പി വിരുദ്ധതയും മതവർഗീയ വിരുദ്ധ നിലപാടുമുണ്ട്, ശ്വസിക്കുന്ന വായുവിൽ പോലും. അപ്പോൾ വായു ശ്വസിക്കുന്ന വായു നിലച്ചാൽ ഇല്ലാതാവും. ബി ജെ പി വിരുദ്ധത അവസാന ശ്വാസം വരെ ഉണ്ടാകുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ബി ജെ പി വിരുദ്ധത ഇല്ലാതാക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ജീവനെടുത്താൽ മാത്രമേ സാധിക്കൂ. അപ്പോൾ അതാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അത് ജനങ്ങൾക്കറിയാം. ജനങ്ങളത് നല്ല നിലയിൽ മനസ്സിലാക്കുന്നു. ഇവിടെ ആർ എസ് എസിൻ്റെ തലവന്മാരുടെ ഫോട്ടോയിൽ കുനിഞ്ഞു നിന്ന് എല്ലാ നിലയിലും പ്രണാമം അർപ്പിച്ചവരാണ് ഇപ്പോൾ ഇത്തരം വർത്താനമൊക്കെ പറയുന്നത് എന്നുള്ളത് നാടിനറിയാം. നാട് ശരിക്കും ഇത് മനസ്സിലാക്കുന്നു. ബി ജെ പിക്ക് കേരളത്തിൽ കടന്നു കയറാൻ സാധിക്കാത്തത് ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യമാണ്. ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ ബി ജെ പി വിരുദ്ധ ആശയപ്രചരണമാണ്. ഇടതുപക്ഷത്തിൻ്റെ സാന്നിധ്യത്തിന് പോറലേൽപ്പിക്കുക എന്നുള്ളത് കേരളത്തിൽ ബി ജെ പിക്ക് എൻട്രി അല്ലെങ്കിൽ കേരളത്തിൽ ബി ജെ പി വളരാൻ ഉള്ള സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയുന്നു. മതനിരപേക്ഷ കേരളം കണ്ണിലെ കൃഷ്ണമണി പോലെ ഇടതുപക്ഷത്തെ കാത്തു സംരക്ഷിക്കും. അത് മതവർഗീയതക്കെതിരെയുള്ള ഒരു നിലപാട് കൂടിയാണ്.